biggboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഏഴാം സീസണിലെ ഏഴിന്റെ പണി, ഏഴാം ആഴ്ചയിലെ നോമിനേഷൻ അത് കുറച്ച് വ്യത്യസ്തതയുള്ളതായിരുന്നു. ഇന്ന് നടന്ന നോമിനേഷൻ പകുതി ഓപ്പൺ നോമിനേഷനും പകുതി സാധാരണ നിലയിലുള്ള കൺഫെഷൻ റൂമിലെ നോമിനേഷനുമായിരുന്നു. നോമിനേഷൻ പൂർത്തിയായപ്പോൾ 9 പേരാണ് പ്രേക്ഷക വിധിക്കായി കാത്തു നിൽക്കുന്നത്. നോമിനേഷന്റെ തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, ഈ ആഴ്ചയിൽ 8 പേർ ഓപ്പൺ നോമിനേഷന് വേണ്ടി തയ്യാറാകണം, അതിന് ധൈര്യമുള്ളവർ ആരൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് മുൻപോട്ട് വിളിക്കുകയാണ്. അങ്ങനെ 8 ആൾക്കാർ അതിനുവേണ്ടി തയ്യാറായി വരികയാണ്. ജിഷിൻ, ആദില, അക്ബർ, അനുമോൾ, ഷാനവാസ്, അഭിലാഷ്, നെവിൻ, ബിന്നി, ഇത്രയും ആൾക്കാരായിരുന്നു ഓപ്പൺ നോമിനേഷന് വേണ്ടി ധൈര്യത്തോടെ മുൻപോട്ട് വന്നത്. തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, കഴിഞ്ഞ ആഴ്ചയിലെ നൂതില ചപ്പൽ ഫാക്ടറി ആ ടാസ്കിൽ പരാജയപ്പെട്ടതോടുകൂടി ഈ ആഴ്ചയിലെ നൂറയുടെ നോമിനേഷൻ പവർ നഷ്ടപ്പെട്ടു. മാത്രവുമല്ല, അവസാന നിമിഷം ബ്ലാക്ക് കോയിൻ അധികം കയ്യിലിരുന്നത് കൊണ്ട് തന്നെ നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ആദ്യമായി ഓപ്പൺ നോമിനേഷനാണ് ജിഷിനാണ് മുൻപോട്ട് വരുന്നത്. ജിഷിൻ രണ്ടാൾക്കാരുടെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. ഒന്ന് സാബുമാൻ, രണ്ട് ലക്ഷ്മി. ഈ രണ്ടാൾക്കാരെ കുറിച്ചുമുള്ള ആരോപണം, അവർ ഒട്ടും തന്നെ ആക്റ്റീവല്ല, ഒന്നിലും ഇടപഴകുന്നില്ല. ലക്ഷ്മി ആണെങ്കിൽ ആ വീട്ടിൽ ആരോടും മിണ്ടുന്നു പോലുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ടൊരു അന്തരീക്ഷത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ടുപേരും ഈ വീട്ടിൽ നിൽക്കുവാൻ പാടില്ല, അവർ പുറത്തു പോകണം എന്നുള്ളതായിരുന്നു ജിഷിന്റെ അഭിപ്രായം. അടുത്തത് കൺഫെഷൻ റൂമിലേക്ക് നൂറ എത്തുന്നു. നൂറ നെവിന്റെയും ലക്ഷ്മിയുടെയും പേരാണ് പറഞ്ഞത്. ജിഷിൻ പറഞ്ഞതുപോലുള്ള ആരോപണങ്ങൾ തന്നെയാണ്. ചില ദിവസങ്ങളായിട്ട് നെവിൻ ഇനാക്റ്റീവായിട്ട് കാണപ്പെടുന്നു. ലക്ഷ്മി ആണെങ്കിൽ ആ വീട്ടിൽ ആരോടും സംസാരിക്കുന്നില്ല, ഒരു കാര്യങ്ങളിലും ഒരഭിപ്രായവുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദില ഓപ്പൺ നോമിനേഷനിലേക്ക് എത്തുന്നു. താൻ ലക്ഷ്മിയുടെ പേരും നെവിന്റെ പേരുമാണ് പറയുന്നത്. ലക്ഷ്മി തങ്ങളെ വീട്ടിൽ കയറ്റുവാൻ കൊള്ളരുതാത്തവരാണ് എന്ന് പറഞ്ഞ ആ പരാമർശം അത് ഊന്നിക്കൊണ്ടാണ് ലക്ഷ്മിയുടെ പേര് പറഞ്ഞ് തന്നെ നോമിനേറ്റ് ചെയ്തത്. നെവിനെ കുറിച്ച് ആദില പറഞ്ഞത് ഞെട്ടിക്കുന്നൊരു കാര്യമായിരുന്നു. ചില ബാഡ് എക്സ്പീരിയൻസ് നെവിനിൽ നിന്നും ആ വീട്ടിലുള്ള ചില ആൾക്കാർക്കുണ്ടായി. പേര് പറയട്ടെ എന്ന് ചോദിച്ചിട്ട് ഷാനവാസിന്റെ മുഖത്തേക്ക് നോക്കുന്നു. തുടർന്ന് ഷാനവാസിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നു, ഷാനവാസിന് നെവിന്റെ ഭാഗത്തു നിന്നും ചില മോശമായ സമീപനങ്ങൾ ഉണ്ടായതായിട്ടുള്ള പരാതി പറയുന്നത് കേട്ടു. അങ്ങനെയുള്ള നെവിൻ ഈ വീട്ടിൽ തുടരുവാൻ പാടില്ല, നെവിൻ ഈ വീട് വിട്ടു പോകണം. ഇത്രയും കേൾക്കുമ്പോഴേക്കും നെവിനൊന്ന് ഞെട്ടുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ. തുടർന്ന് നെവിൻ തകർന്ന അവസ്ഥയിൽ അവിടെ ഇരുന്ന് കരയുകയാണ്. അടുത്തതായിട്ട് ലക്ഷ്മിയാണ്. കൺഫെഷൻ റൂമിലേക്ക് ലക്ഷ്മി എത്തിയിട്ട് സാബുമാന്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. സാബുമോൻ ഒട്ടും ആക്റ്റീവ് അല്ല എന്നാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. ലക്ഷ്മിയെക്കുറിച്ച് ആ വീട്ടുകാർക്കും അത് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ലക്ഷ്മിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. എന്നാൽ സാബുമോൻ ഒന്ന് ആക്റ്റീവ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമത് ആദില. ആദില നെവിനെതിരെ നടത്തിയ ആ പരാമർശം അതൊട്ടും തന്നെ ശരിയായില്ലെന്നാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി എന്തൊക്കെ പുകിലുകളായിരുന്നു അവിടെ ഉണ്ടാക്കിയത്. ആ ലക്ഷ്മി തന്നെയാണ് ഇപ്പോൾ ആദിലക്കെതിരെ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. നെവിൻ ഷാനവാസിനോട് മോശമായി ബിഹേവ് ചെയ്തു എന്നുള്ള കാര്യം താൻ പറഞ്ഞത് ലക്ഷ്മിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ലക്ഷ്മിയുടെ അഭിപ്രായം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് ചിരി വരികയാണ്. അടുത്തതായി ഓപ്പൺ നോമിനേഷനിലേക്ക് വരുന്നത് അക്ബറാണ്. അക്ബർ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുന്നു, ഒപ്പം ആദിലയെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ലക്ഷ്മിയെക്കുറിച്ച് താൻ പറയുന്നത് 0% ആണ് അവരിവിടെ ആക്റ്റീവായിരിക്കുന്നത്, ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല. അതുകൊണ്ട് അവർ പുറത്തു പോകുന്നതാണ് നല്ലത്. രണ്ടാമത് ആദില. ആദില കുറച്ചു ദിവസങ്ങളായി ഉൾവലിഞ്ഞു നിൽക്കുന്നതായിട്ട് തനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആദിലയും ഇവിടെ തുടരുവാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് എന്ന് അക്ബർ പറഞ്ഞു. പിന്നീട് ഒനിൽ, അദ്ദേഹം കൺഫെഷൻ റൂമിലേക്ക് വന്നിട്ട് ആദ്യം പറയുന്നത് ബിന്നിയുടെ പേരാണ്. ബിന്നിക്ക് ഒരു ഗെയിം പ്ലാൻ സ്വന്തമായിട്ടില്ല, മറ്റൊരാളുടെ ഒരു ഷെൽട്ടർ വേണം തനിക്ക് എന്ത് കാര്യവും മുൻപോട്ട് കൊണ്ടുപോകുവാൻ. റന ഫാത്തിമയെ കൂട്ടുപിടിച്ച് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ബിന്നി ആ വീട്ടിൽ നിൽക്കുവാൻ യോഗ്യതയുള്ള വ്യക്തിയല്ല. രണ്ടാമത് റന ഫാത്തിമ എന്തു പറഞ്ഞാലും കണ്ടന്റ് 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 ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് മുൻപോട്ട് പോകുന്നത്. ഓർഗാനിക് ആയിട്ടുള്ള ഒരു കണ്ടന്റും റന ഫാത്തിമ അവിടെ ഉണ്ടാക്കുന്നില്ല. ജിസേലിന്റെയും ആര്യന്റെയും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. കഴിഞ്ഞ ദിവസം ആര്യനോട് റന ഫാത്തിമ പറഞ്ഞു, ഇവിടെ മസ്താനിയൊക്കെ ക്രിയേറ്റ് ചെയ്തതുപോലെ ഒരു വൻ സീൻ ക്രിയേറ്റ് ചെയ്യണം, ഈ ആഴ്ചയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കും, അങ്ങനെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഒരു സാധനം ഇട്ടുകൊടുക്കുമെന്ന്. ആരോടാണോ താനിത് പറഞ്ഞത്? ആ വ്യക്തി ആര്യൻ. ആ ആര്യന്റെ പേരിൽ തന്നെ ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടാക്കി വലിയൊരു സീനാക്കി അത് ഈ വീട്ടിൽ മാറ്റി. അത് 100% ചീപ്പ് ഗെയിം ആയിരുന്നു. മാത്രവുമല്ല റന ഫാത്തിമയ്ക്ക് പ്രത്യേകിച്ച് ടാർഗറ്റുകളൊന്നുമില്ല. ഉണ്ടായിരുന്ന ടാർഗറ്റ് മാക്സിമം 50 ദിവസം ഇവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിലേക്ക് താൻ എത്തുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗെയിം കഴിഞ്ഞു, അവർ പുറത്തു പോകട്ടെ എന്നാണ് ഒനിൽ പറയുന്നത്. പിന്നീട് അനുമോളാണ് വരുന്നത്. അനുമോൾ ഓപ്പൺ നോമിനേഷനാണ് തെരഞ്ഞെടുത്തത്. സാബുമാന്റെ പേര് പറയുന്നു. അതിന്റെ കാരണം താൻ ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് എല്ലാവരും പറയുന്നത് തന്നെയാണ് അനുമോളും ആവർത്തിച്ചത്. രണ്ടാമത് ആര്യൻ. ആര്യൻ ഇവിടെ വളരെ ആക്റ്റീവാണ്. ഒത്തിരി കാര്യങ്ങൾ ഫൺ എന്ന രീതിയിലാണ് ആര്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആര്യന്റെ സംസാര രീതികൾ ഒട്ടും തന്നെ ശരിയല്ല. മിക്കപ്പോഴും ഡബിൾ മീനിങ് ഉള്ള വാക്കുകളാണ് ആര്യൻ സംസാരിക്കുന്നത്. അത് കേൾക്കുന്ന പല വ്യക്തികളും, ആര്യന്റെ സുഹൃത്തുക്കൾ അത് ചിരിച്ചു തള്ളിവിടാറുണ്ട്. അവരോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പിന്നീടാണ് അവർ പറയുന്നത്, അത് ശരിയായിരുന്നു നീ പറഞ്ഞത്, അത് കറക്റ്റാണ്, നമുക്ക് അവനോട് സംസാരിക്കാമെന്ന്. എന്നാൽ ആര്യൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ സമയങ്ങളിലൊന്നും ആര്യനെതിരായിട്ട് ആരും സംസാരിക്കാറില്ല. പക്ഷെ പിന്നീട് അവർ പറയുന്നു ആര്യൻ തെറ്റായിരുന്നുവെന്ന്. അതുമാത്രവുമല്ല, ആര്യന് ഒരു ഗെയിം ഇവിടെ ഉണ്ടെങ്കിൽ ജിസൈലിന്റെ നിഴലായിട്ട് നടക്കുന്നു എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല. അതുകൊണ്ട് ആര്യൻ ഈ വീട്ടിൽ നിൽക്കുവാൻ യോഗ്യനല്ല എന്ന് അനുമോൾ തുറന്നു പറയുകയാണ്. അടുത്തത് റന ഫാത്തിമ. അവർ കൺഫെഷൻ റൂമിലേക്കാണ് എത്തുന്നത്. ഷാനവാസിന്റെ പേരാണ് പറയുന്നത്. ഷാനവാസിന്റെ പേര് പറയുവാനുള്ള കാരണം അന്നേരം വീണ് കിട്ടിയ ഒരു സാഹചര്യമാണ്. അതായത് ആദില ഓപ്പൺ നോമിനേഷനിൽ പറഞ്ഞ കാര്യം, അതായത് നെവിനെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് ഷാനവാസിന്റെ പേരെടുത്ത് അവിടെ ഇട്ടു. ഷാനവാസിനോട് നെവിൻ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നാണ് ആദില പറഞ്ഞത്. ഷാനവാസ് അത് ആദിലയോട് പറഞ്ഞത് കൊണ്ടാണല്ലോ ആദില ഇപ്പോൾ നോമിനേഷനിൽ അതെടുത്തിട്ടത്. എന്നാൽ ഷാനവാസിന് നേരിട്ടുണ്ടായ അനുഭവം അത് പറയാനുള്ള ധൈര്യം ഷാനവാസിനില്ലായിരുന്നു. ആദിലയെ കൊണ്ട് താനത് പറയിപ്പിച്ചു. അങ്ങനെയുള്ള ഭീരുവായൊരു വ്യക്തി ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ഷാനവാസ് പുറത്തു പോകണമെന്നാണ് റന ഫാത്തിമയുടെ അഭിപ്രായം. രണ്ടാമത് ഒനിലിനെ കുറിച്ച് പറയുന്നത് വളരെ നൈസ് ഗേ ആണ്, പക്ഷേ ഒട്ടും ആക്റ്റീവ് അല്ല. അയാളും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം. രണ ഫാത്തിമ തിരിച്ചു ചെന്നപ്പോഴേക്കും ഓപ്പൺ നോമിനേഷനിലേക്ക് അടുത്തത് ഷാനവാസാണ് എത്തുന്നത്. ഷാനവാസിനെ കുറിച്ചാണ് പറഞ്ഞത് ഒട്ടും ധൈര്യമില്ല നെവിനെ കുറിച്ച് സംസാരിക്കാനെന്ന്. എന്നാൽ ഷാനവാസ് അടുത്തതായിട്ട് ഓപ്പൺ നോമിനേഷനിലേക്ക് വന്നിട്ട് നെവിന്റെ പേരാണ് ആദ്യം എടുത്തിടുന്നത്. അവിടെ വെച്ച് താൻ പറയുകയാണ്, ഞാൻ ഇതുവരെയും ഈ വീട്ടിൽ പരസ്യമായി പറയാതിരുന്ന ഒരു കാര്യം ഇപ്പോൾ തുറന്നു പറയുകയാണ്. നെവിൻ എന്നോട് അപമര്യാദയായി പല സാഹചര്യങ്ങളിലും പെരുമാറിയിട്ടുണ്ട്. അത് ഞാൻ വ്യക്തിപരമായി പലരോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഭിലാഷിനോട് പറഞ്ഞിട്ടുണ്ട്, ഒനിലിനോട് പറഞ്ഞിട്ടുണ്ട്, ജിസൈലിനോട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, നെവിൻ ഈ വീട്ടിൽ ആരെയും അനുസരിക്കാറില്ല. ഒരു ക്യാപ്റ്റൻ ഇവിടെയുണ്ട്. ഈ വീടിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ വേണ്ടിയാണ് ക്യാപ്റ്റനെ ആക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ക്യാപ്റ്റൻ പറയുന്ന വാക്കുകൾ കേൾക്കില്ല, അനുസരിക്കില്ല എന്നുള്ളത് നെവിന്റെ ഉറച്ച തീരുമാനമാണ്. ഏത് ഡ്യൂട്ടിയിലിട്ടാലും തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ താനത് ചെയ്യൂ. ആര് പറഞ്ഞാലും താൻ ഒരിക്കലും അത് കേൾക്കില്ല, അംഗീകരിക്കില്ല. റൂളുകൾ നിരന്തരം ബ്രേക്ക് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ് നെവിൻ. അതുകൊണ്ട് നെവിനെ ഓപ്പൺ നോമിനേഷനിലേക്ക് താൻ കൊണ്ടുവരികയാണ്. അടുത്തതായി ഷാനവാസ് ലക്ഷ്മിയുടെ പേര് പറയുന്നു. എല്ലാവരും പറഞ്ഞത് തന്നെയാണ്, ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ലക്ഷ്മിയെയും ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നു. ആദില പറഞ്ഞതിന്റെ പിന്നാലെ ഷാനവാസും കൂടി നെവിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചതോടുകൂടി നെവിന്റെ കൺട്രോൾ തന്നെ നഷ്ടപ്പെട്ടു പോയി. നോമിനേഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലും നിലവിളിയും ക്യാമറയുടെ മുൻപിൽ വന്ന് ബിഗ് ബോസിനോട് സംസാരിക്കുന്നു. പലരോടും താൻ പറയുകയാണ്, ഇവിടെ 72ഓളം ക്യാമറകളുണ്ട്, ഇതിന്റെ പിൻപിൽ 300ഓളം ക്രൂ മെമ്പേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് നല്ല ബോധം എനിക്കുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവൻ പറയുന്നത് പോലെ ഞാൻ മോശമായി ബിഹേവ് ചെയ്യുമോ, ഞാൻ അത്ര പൊട്ടനാണോ, ബുദ്ധിയില്ലാത്തവനാണോ എന്നൊക്കെയുള്ള ചോദ്യവുമായി കരഞ്ഞുകൂവി നടക്കുന്ന നെവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. ഷാനവാസിന്റെ നോമിനേഷൻ കഴിഞ്ഞതിന് പിന്നാലെ ആര്യൻ കൺഫെഷൻ റൂമിലേക്ക് ചെല്ലുന്നു. രണ ഫാത്തിമയെയും ബിന്നിയെയുമാണ് ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നത്. രണ ഫാത്തിമ പറഞ്ഞ ഈ ബാഡ് ടച്ചിനെ കുറിച്ച്, ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന വിഷയത്തെക്കുറിച്ച് ആര്യൻ കാര്യമായിട്ട് ബിഗ് ബോസിന് ഒരു ക്ലാസ് തന്നെ എടുക്കുന്നുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ആര്യൻ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ബിഗ് ബോസിനോട് പറഞ്ഞു. ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ളൊരു ആരോപണം പുറത്തൊരു വ്യക്തിയെക്കുറിച്ചാണ് നടത്തിയിരുന്നതെങ്കിൽ അവന്റെ ലൈഫ് തന്നെ അതോടെ ഇല്ലാതെയാകും. ഞാൻ മോശമായിട്ടുള്ള ഇന്റൻഷനോടുകൂടി ആ കുട്ടിയെ സ്പർശിച്ചിട്ടില്ല, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പർപ്പസ്ലി എനിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണമാണ് രണ ഫാത്തിമ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ ഇവിടെ തുടരുവാൻ യാതൊരു യോഗ്യതയുമുള്ള കുട്ടിയല്ല, രണ പുറത്തു പോകണം. അടുത്തത് ബിന്നി. ബിന്നിയെക്കുറിച്ച് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു ഒപ്പീനിയൻ ഇതുവരെയും ഇവിടെ ഉണ്ടായിട്ടില്ല. കുത്തിത്തിരിപ്പല്ലാതെ ഒരു തരത്തിലുള്ള എന്റർടൈൻമെന്റും ബിന്നി ഈ വീട്ടിൽ കൊടുത്തിട്ടില്ല. ഓരോ വ്യക്തികളും ഓരോ തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുക്കാറുണ്ട്. ചില ആൾക്കാർ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ, പക്ഷെ ആ സംസാരം പോലും പലർക്കും അത് കേൾക്കുന്നവർക്ക് എന്റർടൈൻമെന്റായി മാറാറുണ്ട്.
പലരും നല്ല നല്ല കണ്ടന്റുകൾ കൊടുക്കാറുണ്ട്. എന്നാൽ ബിന്നിക്ക് അത്തരത്തിൽ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സംസാരമില്ല. ഏതെങ്കിലും ഒരു വിനോദം ബിന്നിയിൽ കൂടി ഇതുവരെയും ആരും കണ്ടിട്ടില്ല. താൻ ആകെ കൂടി ഇവിടെ ചെയ്യുന്നത് പുറം ലോകം കാണുന്നുണ്ടെങ്കിൽ അത് കുത്തിത്തിരിപ്പ് മാത്രമായിരിക്കും, മറ്റൊരു ഗെയിം സ്ട്രാറ്റജിയുമില്ല. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഈ വീട്ടിൽ തുടരുവാൻ പാടില്ല. ബിന്നി പുറത്തു പോകണം. അടുത്തത് ഓപ്പൺ നോമിനേഷനിലേക്ക് അഭിലാഷാണ് വരുന്നത്. അഭിലാഷ് വളരെ പരുഷമായ ഭാഷയിൽ ഷാനവാസിനെതിരെ ആഞ്ഞടിക്കുകയും അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. താൻ പറയുന്നത് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യണമെന്നുള്ള യാതൊരു താല്പര്യവും തന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ നടന്ന പല കാര്യങ്ങളും കണ്ടതുകൊണ്ട് ഷാനവാസിന്റെ പേര് ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. അതിന്റെ കാരണം നെവിനിൽ നിന്നും തനിക്ക് മുൻപുണ്ടായി എന്ന് പറയുന്ന മോശമായിട്ടുള്ള അനുഭവം, അതേക്കുറിച്ച് ആ സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റുകളും ആരോടും പറയുവാൻ താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് എന്തുകൊണ്ടാണ് താൻ അതെടുത്തിട്ടത്? ഇന്ന് നെവിനുമായിട്ട് വ്യക്തിപരമായി തനിക്കൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ അതിന്റെ പക പോക്കുവാൻ വേണ്ടിയാണ് നെവിനെതിരെ ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചത്. അങ്ങനെയുള്ള ഒരാൾ ഈ വീട്ടിൽ തുടരുവാൻ പാടില്ല. അതുകൊണ്ട് ഷാനവാസിനെ താൻ നോമിനേറ്റ് ചെയ്യുകയാണ്. രണ്ടാമത് ജിസൈലിന്റെ പേരാണ് പറഞ്ഞത്. ഞാൻ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ ജിസേൽ എൻ്റെ അടുക്കൽ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട ഡ്യൂട്ടി ഇന്നതാണ് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഡ്യൂട്ടി ചോദിച്ചു വാങ്ങുകയായിരുന്നു. അങ്ങനെ ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിയതിനു ശേഷം അവിടെ നിന്നും ചാടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് ആ ആഴ്ച മുഴുവൻ ആ ഡിപ്പാർട്ട്മെന്റിനെ വളരെ മോശമാക്കി മാറ്റിക്കളഞ്ഞു. ഒരു പണിയും ചെയ്തില്ല, കൂടെ നിൽക്കുന്നവരെ പണി ചെയ്യിച്ചുമില്ല. അത്രമാത്രം മോശമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു ജിസേലിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് ജിസൈലിനെ നോമിനേറ്റ് ചെയ്യുന്നു. തുടർന്ന് സാബുമാനാണ് എത്തുന്നത്. സാബുമാൻ റന ഫാത്തിമയെ നോമിനേറ്റ് ചെയ്യുന്നു. റനയ്ക്കൊപ്പം ആര്യന്റെ പേരും താൻ പറയുന്നു. റനയെക്കുറിച്ച് പറയുന്ന കംപ്ലൈന്റ് കോണ്ടന്റ് എന്നൊരു ചിന്ത മാത്രമേ റനയ്ക്കുള്ളൂ. അഹങ്കാരം, കോണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രമുള്ള വഴക്കിടിയിൽ, ഇതല്ലാതെ റന ഫാത്തിമയ്ക്ക് മറ്റൊന്നുമില്ല. ആര്യൻ 95% ബ്ലണ്ടറുകൾ മാത്രമാണ് പറയുന്നത്. സീരിയസ് ആയിട്ട് ഒരു വിഷയത്തെയും ആര്യൻ കൈകാര്യം ചെയ്യാറില്ല. ആര്യൻ സംസാരിക്കുമ്പോൾ അത് തമാശയാണോ സീരിയസ് ആണോ എന്ന് മനസ്സിലാക്കുവാൻ തന്നെ പാടാണ്. ഒന്നും തന്നെ ആര്യനെ കുറിച്ച് പിടികിട്ടുന്നില്ല. അതുകൊണ്ട് ആര്യന്റെ പേര് താൻ നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്നെത്തുന്നത് ബിന്നിയാണ്. ഓപ്പൺ നോമിനേഷനാണ്. സാബുമാന്റെയും ആര്യന്റെയും പേരാണ് ബിന്നി പറയുന്നത്. പ്രത്യേകിച്ച് പുതുമയുള്ള ആരോപണങ്ങളൊന്നുമില്ല, മുൻപ് ആൾക്കാർ പറഞ്ഞതൊക്കെ തന്നെയുള്ളൂ. അടുത്തത് ജിസേൽ. ജിസേൽ റന ഫാത്തിമയെക്കുറിച്ചും ബിന്നിയെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ആര്യൻ എന്തൊക്കെയാണോ ഇരുവരെയും കുറിച്ച് പറഞ്ഞത് അതുമാത്രമായിരുന്നു ജിസൈലും പറഞ്ഞത്. എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും നോമിനേഷനെ കുറിച്ച് നേരത്തെ തന്നെ പ്ലാൻഡ് ആയിരുന്നു. ചർച്ച ചെയ്ത് ആ തീരുമാനമാണ് അവർ രണ്ടുപേരും കൺഫെഷൻ റൂമിൽ വന്ന് അവതരിപ്പിച്ചത്. അവസാനമായി എത്തിയത് നെവിനാണ്. നെവിൻ ആദിലയുടെയും ഷാനവാസിന്റെയും പേരാണ് നോമിനേറ്റ് ചെയ്തത്. കാരണം അവർ രണ്ടുപേരും തന്റെ പേരായിരുന്നു നോമിനേഷനിലേക്ക് എടുത്തത്. ഇരുവരും തന്നെക്കുറിച്ച് ഒരേ ആരോപണം തന്നെയാണ് ഉന്നയിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇരുവരെയും പൊട്ടക്കിണറ്റിലെ തവളകൾ എന്നുള്ള വിശേഷണത്തോടു കൂടിയാണ് അയാൾ നോമിനേറ്റ് ചെയ്യുന്നത്. ഒട്ടും തന്നെ അവർ പ്രോഗ്രസീവ് അല്ല. പ്രോഗ്രസീവ് ആണ് എന്ന് കാണിക്കുകയും വളരെയധികം പ്രോഗ്രസീവ് ആണ് എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് വീടിനകത്തേക്ക് വരികയും പഴഞ്ചൻ ചിന്താഗതികളുമായി ഇവിടെ തുടരുകയും ചെയ്യുന്ന ഈ രണ്ടാൾക്കാരും ഈ വീട്ടിൽ നിൽക്കുവാൻ യോഗ്യതയുള്ളവരല്ല.
തനിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം നടത്തിയത് കൊണ്ട് തന്നെ ഷാനവാസിനെതിരെ താൻ പറഞ്ഞ വാക്കിങ്ങനെയാണ്: തേർഡ് റേറ്റ് ചീപ്പ് ഗെയിമറാണ് ഷാനവാസ്, അയാൾ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിൻ തന്റെ നോമിനേഷൻ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ 5 വോട്ടുകളുമായി ലക്ഷ്മി എല്ലാവർക്കും മുൻപിലെത്തി. 4 വോട്ടുകൾ വീതം നേടി സാബുമാനും റനയും തൊട്ടു പിന്നിലെത്തി. 3 വോട്ടുകളുമായി നെവിൻ, ഷാനവാസ്, ആദില, ആര്യൻ, ബിന്നി എന്നിവരെത്തുമ്പോൾ ഈ നോമിനേറ്റ് ചെയ്യപ്പെട്ടവർക്കൊപ്പം ഡയറക്റ്റ് നോമിനേഷനിലേക്ക് നൂറയും കൂടിയെത്തുന്നു. അങ്ങനെ ടോട്ടലി 9 പേർ ഈ ആഴ്ച പ്രേക്ഷക വിധിയെ കാത്തിരിക്കുകയാണ്.